ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അങ്ങനെ 13-ാമത്തെ നോമ്പിൻ്റെ സീരീസ് ഇവിടെ തുടങ്ങുകയാണേ. കാര്യമായിട്ട് വലിയ പണികളൊന്നുമില്ല, നേരത്തെ എണീറ്റിട്ടുണ്ട് അത്താഴം വയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അത്താഴത്തിന് എടുത്തിട്ടുള്ളത് ഡീടോക്സ് വാട്ടറും പിന്നെ എഗ്ഗ് പുഴുങ്ങിയതാണ് കേട്ടോ. എഗ്ഗ് പുഴുങ്ങിയതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം എന്നും ചെയ്യണത് തന്നെയാണല്ലോ, ജസ്റ്റ് പറഞ്ഞാൽ പോരെയെന്ന് വെച്ചിട്ട് ഞാനത് എടുത്തിട്ടില്ല. ഞാൻ കുക്കമ്പറും പിന്നെ ജിഞ്ചറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഡീടോക്സ് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഉച്ചയായി ഞാനും ഫറയും കൂടിയിട്ട് ഒരു സോപ്പ് വാങ്ങാൻ പോവാണ് കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ അവിടെ ഒരു അടിപൊളി ഹെർബൽ സോപ്പും, ഞാനിത് കേട്ടറിവ് വെച്ചിട്ട് പോയതാണ് ഒരു വട്ടം, അപ്രതീക്ഷിതമായി കണ്ടുമുട്ടാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഞാൻ ഒരു വട്ടം ട്രൈ ചെയ്തതായിരുന്നു ആ സോപ്പ്. എന്നോട് ജസ്റ്റ് ഒരു 1 വീക്ക് യൂസ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് 1 വീക്ക് യൂസ് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു ഫേസിൽ. നല്ല ഡൾനെസ്സും ടാനും ഒക്കെ പോവും. സ്പെഷ്യലായിട്ട് ഇവരെന്താ പറയുന്നത് വെച്ചാൽ ചിക്കൻ ബോക്സ് വന്ന പാടുകൾ, പിമ്പിൾ വന്ന പാടുകൾ, അങ്ങനത്തെ പാടുകളൊക്കെ പെട്ടെന്ന് മാറാൻ പറ്റുന്ന ഒരു സോപ്പാണ്. അപ്പം എൻ്റെ ഒരു സോപ്പ് കഴിഞ്ഞു, ഞങ്ങളെല്ലാവരും യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് ഇതിപ്പം മൂന്നാമത്തെ സോപ്പ് വാങ്ങാനാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഇതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഞാൻ എന്തായാലും ചെയ്യും, കാരണം എനിക്ക് മാത്രമല്ല എൻ്റെ കുറച്ച് പേർക്ക് മാറ്റം വന്നിട്ടുള്ള എൻ്റെ ആഫ്റ്ററും ബിഫോറും പിക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ രാഹുലും പിന്നെ ഡോക്ടർ കാർത്തിക, രണ്ട് ഡോക്ടേഴ്സാണ് ഈ വീട്ടിലുള്ളത്. നമ്മൾ അവിടേക്ക് പോയി. അവിടെ പോകുമ്പോൾ പുഴയും വീടും കൂടിയിട്ട് നല്ല രസമാണ് വീട് കാണാൻ തന്നെ. നിറച്ച് ചെടികളായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കോടി കളറ് പാക്ക് ചെയ്യാണ് കേട്ടോ സാരിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് സോപ്പുകൾ മേക്ക് ചെയ്തിട്ട് പാക്കിങ്ങിലേക്ക് പോവാണ്. ഇവിടെ ഒരുപാട് സോപ്പുണ്ട്, ഷാമ്പൂ സോപ്പുണ്ട്. ഇതാണ് ഞാൻ വാങ്ങുന്ന സോപ്പ്, അടിപൊളിയാണ്, ബ്യൂട്ടി സോപ്പാണ്, ഫേഷ്യൽ ബാറാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് സ്റ്റീൽ പാലം കാണാം, ബോട്ടും കായലോരം ബോട്ട് സർവീസും എല്ലാം കാണാൻ പറ്റണ ഒരു സൂപ്പർ പ്ലേസാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതൊരു പുതിയ പ്രൊഡക്റ്റ് നമ്മളെ പരിചയപ്പെടുത്തിയിട്ടേ ഇവിടുത്തെ ആൾക്കാർ നമ്മളെ വീടുള്ളൂ. അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഇതുവരെ പുതിയ ഒരു വൈറ്റനിങ് അല്ല, ടാൻ റിമൂവൽ ക്രീമാണ്. ബദാമും കുങ്കുമപ്പൂവൊക്കെ വെച്ചിട്ട് പക്കാ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മളെ കൺമുന്നിൽ വെച്ച് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഫറക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് എങ്ങനെയുണ്ടെന്ന്. ചെറിയ ഒരു 5 വയസ്സ് മുതൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ബീട്രൂട്ട് പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബീട്രൂട്ട് പൗഡർ നമുക്ക് വേണമെങ്കിൽ ഉള്ളിലേക്ക് കഴിക്കുകയും ചെയ്യാം, അത്രയും അടിപൊളിയാണ്. ഞാൻ ഫേസിലിടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ബീട്രൂട്ട് പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റാണ്. എന്ന് വെച്ചാൽ ഡിറ്റർജൻറ്റ് ഓയിൽ ലിക്വിഡാണ്. ഇത് ജസ്റ്റ് ഒരു 1 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് ജസ്റ്റ് ഒരു മൂടി എടുത്ത് ചെളിയുള്ള, അതായത് നല്ല ചെളിയുള്ള ഒരു ഷർട്ടാണ് കേട്ടോ. അത്യാവശ്യം ചെളി ഉണ്ടായിരുന്നു, കോളറൊക്കെ പക്ക ചെളിയായിരുന്നു. ഈ ഒരു ഇതിട്ടിട്ട് ഒരു 1 to 3 minute ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ടിട്ട് ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് നന്നായി ചെളി പോവും. പിന്നെ എനിക്ക് തീരെ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റ് പോലും ആയിട്ടില്ല, അപ്പോൾ തന്നെ ഓൾമോസ്റ്റ് നല്ല ചെളി പോയിട്ടുണ്ട്. ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല. ആ നേരത്തെ ഞാൻ പെട്ടെന്ന് എടുത്തിട്ടുള്ളതാണ്. ഇത് വാങ്ങാൻ കുറേ ആൾക്കാർ വന്നിട്ടുള്ളതുകൊണ്ടാണ് അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കൂട്ടത്തിൽ ഞാനും വീഡിയോ എടുത്തുന്നുള്ളൂ. ജസ്റ്റ് 1 2 3 വാഷിൽ തന്നെ ചെളി കണ്ടോ, ഈ ബക്കറ്റിൽ നല്ല ഫ്രഷ് വാട്ടർ ആയിരുന്നു കേട്ടോ, പക്ഷെ നല്ല ചെളി വന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാനും ഫറ നേരെ വീട്ടിലേക്ക് പോരാണ്. നല്ല വെയിലായതുകൊണ്ട് കുടമൊക്കെ പിടിച്ചിട്ടാണ് നന്നായി ഞങ്ങൾ തളർന്നു കേട്ടോ. കാരണം ആവിയായിരുന്നു റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ കശുമാങ്ങ വീണെടുക്കണം കേട്ടോ. ഫറക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് എടുക്കാൻ. ഞാൻ ചീത്ത പറഞ്ഞിട്ട് എടുത്തില്ല, നേരെ വീട്ടിലേക്ക് പോന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് നമുക്ക് അത്യാവശ്യ പണികളുണ്ടായിരുന്നു. കാരണം പിന്നെ ഒന്ന് ഉറങ്ങിയതിന് ശേഷമാണ് എണീറ്റത്. കുറച്ച് ഉള്ളി ബജി അങ്ങനെ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ ഇന്ന് വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഒന്നാമത് തന്നെ ലേറ്റായി. പിന്നെ എന്താ പറയുക, നേരം ഉണ്ടായിരുന്നില്ല. ഇപ്പം സമയം ഒരു 6 മണിയായിട്ടുണ്ടാവും. അപ്പോഴാണ് ഇവിടെ നമ്മൾ ബജിയിലൊക്കെ പൊരിക്കാൻ നിൽക്കണത്. കാരണം ഒന്നാമത് തന്നെ നമ്മൾ അങ്ങോട്ട് പോയി വന്നതിൻ്റെ ക്ഷീണം, നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു 12 മണിക്കൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നത് 3 മണി 4 മണി. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റില്ല, അത്രയും പ്രൊഡക്റ്റുകൾ നമ്മൾ കാണാൻ നിൽക്കും. പിന്നെ കുറച്ച് തണ്ണിമത്തനും പപ്പായ, പിന്നെ 4 ടൈപ്പ് ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു നോമ്പ് തുറ. പുറത്തുനിന്ന് ആരും ഉണ്ടായിരുന്നില്ല, അന്ന് വല്യമ്മൊക്കെയാണ് ഉണ്ടായിരുന്നത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ എൻ്റെ കുട്ടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എന്നും പറയണ പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പിന്നൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.